അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, തിരൂർ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പൊന്നോണ പുലരി സംഗീത ആൽബം പുറത്തിറങ്ങി. ഓണത്തിന് തയ്യാറാക്കിയ 4 മിനിറ്റ് ദൈർഘ്യമുള്ള പൊന്നോണ പുലരി സംഗീത ആൽബം പുറത്തിറങ്ങി. ഷൊർണൂർ കൂനത്തറ സ്വദേശി കെ എം അർച്ചിതയും 20 കൂട്ടുകാരുമാണ് ഇതിൽ അഭിനയിച്ചിട്ടുള്ളത്.
കേരളം പൂത്തൊരുങ്ങി, കേളികൾ കേട്ടു തുടങ്ങി, മണ്ണെല്ലാം പൂവണിഞ്ഞ് പൊന്നോണ പുലരിയുണർന്ന്. കേരളം പൂത്തൊരുങ്ങി, കേളികൾ കേട്ടു തുടങ്ങി, മണ്ണെല്ലാം പൂവണിഞ്ഞ് പൊന്നോണ പുലരിയുണർന്ന്.
പൊന്നാവണി മുറ്റത്ത് പൊന്നമ്പിളി പൂക്കളം പൊന്നാ.
തിരൂരിൽ വെച്ച് ചിത്രീകരിച്ച ഈ സംഗീത ആൽബത്തിന്റെ ക്യാമറയും എഡിറ്റിംഗും നിർവഹിച്ചിട്ടുള്ളത് സി എസ് സിജിത്താണ്. കെ എം അർച്ചിത പാടിയ വരികൾക്ക് സംഗീതം പകർന്നിരിക്കുന്നത് നിർഷാദ് നിനി എടപ്പാളാണ്. പാട്ടുകളുടെ രചന നിർവഹിച്ചിട്ടുള്ളത് ബഷീറാണ്. News desk, Prahelika news.
വേണ്ടത് എന്തായാലും തിരൂരിൽ ഇനി ഒറ്റ പേര്. കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ബ്രാൻഡായ കാപ്ര ഡെയിലി ഇപ്പോൾ തിരൂരിലും. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ kitchen appliances, home decor items വരെ എന്തും ഇനി ഒരിടത്തു നിന്നും. ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളെല്ലാം ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്നു. തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E store and super market, ring road, Tirur. Kerala's best at your doorstep.